ഇന്ന് മെയ് 21-ാം തീയതി ബുധനാഴ്ച രാത്രി 9 മണിക്ക് നമ്മുടെ ലൈവായിട്ടുള്ള ഒരു സെക്ഷൻ നടക്കുന്നുണ്ട്. അത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ വീട് നിർമ്മാണത്തിന്റെ 21 ഘട്ടങ്ങൾ എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. അതിൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ 21 സ്റ്റേജിലേക്കാക്കി നമ്മളിപ്പം ഒരു പ്രിലിമിനറി ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആദ്യം സൈറ്റ് പ്രിപ്പറേഷൻ ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ്, ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്, ഫുട്ടിങ്, അതേപോലെ പ്ലിന്ത് ബീം, അത് കഴിയുമ്പോഴത്തേക്ക് ഗ്രൗണ്ട് ഫ്ലോർ, ഇതേപോലെയുള്ള ഓരോരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് വീട് നിർമ്മാണം സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെയുള്ളത് എങ്ങനെയൊക്കെയാണെന്നുള്ളതിന് ഒരു AI ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തേക്കുന്ന രീതിയാണ്. ഇതിന്റെ അകത്ത് നമുക്ക് ഓരോരോ സ്റ്റേജ് ബൈ സ്റ്റേജ് നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് vastu കൈകാര്യം ചെയ്യുന്നതാണ് എഞ്ചിനീയർ, ബിൽഡർ, ഇന്റീരിയർ ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മൾ ഈ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് നമ്മൾ ഓരോ വിലയിരുത്തും. അപ്പോൾ ഇതിനകത്ത് എവിടെയൊക്കെ ഏതൊക്കെ സ്റ്റേജുകളാണ് റീറൈറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ സാധനങ്ങളാണ് ആഡ് ചെയ്യേണ്ടത്, അതുപോലുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രക്ചേർഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ആദ്യത്തെ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ 21 ഡേയ്സ് അല്ലെങ്കിൽ 21 അല്ലെങ്കിൽ 22 അതുപോലുള്ള സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് നമ്മൾ മാറ്റുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ നമ്മുടെ മിഷൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ മിഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നത് ഓരോ ആഴ്ചകളിലും നമ്മൾ ഈ ഓരോ സ്റ്റേജിനെ പറ്റി നമ്മൾ വിലയിരുത്തും. അപ്പോൾ ഈ ഓരോ സ്റ്റേജിൻ്റെ അകത്ത് ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, ഇപ്പം സൈറ്റ് പ്രിപ്പറേഷൻ ആണ് വരുന്നതെങ്കിൽ ആ സൈറ്റ് പ്രിപ്പറേഷൻ ചെയ്യുന്നതിനകത്ത് സൈറ്റ് ക്ലിയർ ചെയ്യണം, അതുപോലുള്ള സോയിൽ ടെസ്റ്റ് ചെയ്യണം, അതുപോലെ ഫൗണ്ടേഷൻ ഏതൊക്കെ ടൈപ്പാണെന്ന് സെർച്ച് ചെയ്യണം, അപ്പോൾ ബിൽഡിംഗ് പ്ലാൻ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീട് വെക്കാൻ പോകുന്ന ആൾക്കാർ എന്തൊക്കെ ചെയ്യണം, നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള vastu കൈകാര്യം ചെയ്യുന്ന അല്ല എഞ്ചിനീയർ അല്ല ബിൽഡർ അതുപോലുള്ള ആൾക്കാർ എന്താണ് ചെയ്യേണ്ടത്, അപ്പോൾ ഓരോരുത്തരുടെ റെസ്പോൺസിബിലിറ്റി എന്താണ്, ഓരോരുത്തരുടെ ഡ്യൂട്ടി എന്തൊക്കെയാണ്, ഓരോരുത്തർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, കുറേ കാര്യങ്ങളെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിക്കുകയും അതിൽ നിന്ന് നമ്മൾ കൃത്യമായിട്ടൊരു കലണ്ടർ പ്ലാനോടെ നമ്മൾ ക്രമീകരിക്കും. ഇത് ഇന്ന ചെയ്യണമെങ്കിൽ ഇത്ര ദിവസം വേണം, ഇന്നത് ചെയ്യണമെങ്കിൽ ഇത്ര ദിവസം വേണം, ഇന്നത് ചെയ്യണമെങ്കിൽ ഇത്ര ദിവസം വേണം. ഇതാണൊരു ഈ രീതിയിലേക്ക് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ വീട് വെക്കാൻ പോകുന്ന ആൾക്ക് കൃത്യമായിട്ട് ഒരു കലണ്ടർ ഷെഡ്യൂൾ കൊടുക്കുക. അതായത് വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് കല്ലിടുന്ന തൊട്ട് എന്നാണ് നമ്മൾ പ്രയാസം നടത്തുന്ന ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ ഷെഡ്യൂൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഓരോ സ്റ്റേജിലും എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതും എത്ര ദിവസം എടുക്കുന്നതും അതിനകത്ത് എങ്ങനെയാണ് നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെപ്പറ്റി നമുക്കൊരു കൃത്യമായിട്ടുള്ള ഒരു ഐഡൻറ്റിഫിക്കേഷൻ കാര്യങ്ങൾ വേണം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ 2025 മുഴുവൻ നമ്മൾ ഈ ഒരു സ്റ്റഡിയുടെ ഭാഗത്തായിരിക്കും. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ 2026 നല്ല രീതിയിൽ നമുക്ക് എക്സിക്യൂട്ട് ചെയ്ത് വീടുകൾ നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. 2026 നിങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കാനായിട്ട് നിങ്ങളുടെ വീടുകൾ നമ്മൾ കമ്മ്യൂണിറ്റി മുഖാന്തരം ഇതേപോലെ കൃത്യമായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെടാം. നമ്മളിപ്പോൾ നല്ല പഠനമായിട്ടുള്ള രീതിയിലാണ് കൃത്യമായിട്ട് വാസ്തുപ്രകാരമായിട്ടുള്ള സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിക്കാനായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് പഠിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് എങ്ങനെയാണ് അത് എക്സിക്യൂട്ട് ചെയ്യുന്നത്? ആ എക്സിക്യൂട്ട് ചെയ്യാൻ നേരത്തെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും വേണം. vastu കൈകാര്യം ചെയ്യുന്ന ആൾ വേണം, എഞ്ചിനീയർ വേണം, ബിൽഡർ വേണം, അതെല്ലാ നാട്ടിലുള്ള ആൾക്കാരും വേണം. അപ്പോൾ അവരവരുടെ നാട്ടിലുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഇതേപോലത്തെ രീതിയിൽ വർക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് അല്ല എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു രീതിയിലുള്ള പഠനമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇതേപോലെയുള്ള വീട് വെക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ വെള്ളിയാഴ്ചത്തെ വെബിനാറുകൾ നിങ്ങൾക്ക് പങ്കെടുക്കാം. വെള്ളിയാഴ്ചത്തെ വെബിനാറിൻ്റെ അകത്ത് കൃത്യമായിട്ട് നമ്മളിത് എങ്ങനെയാണ് ഈ ഇതേപോലെ നമ്മൾ ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിച്ച് വീട് നിർമ്മിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് തരുന്നത് ഉൾപ്പെടെയുള്ള കാര്യമായിരിക്കും പറയുന്നത്. നിങ്ങളുടെ വീട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഏരിയയിലുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ പോരാ, ലോകം മുഴുവൻ കാണാം. നിങ്ങൾക്ക് സമാധാനത്തോടെ ഇരിക്കണം. നിങ്ങളെ ബാങ്ക് ബ്രേച്ച് കൊടുക്കാത്ത രീതിയിലേക്ക് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെള്ളിയാഴ്ചത്തെ വെബിനാർ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ vastu കാര്യം ചെയ്യുന്ന ആളോ എഞ്ചിനീയറോ ബിൽഡറോ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ സിസ്റ്റം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും, പഠിക്കാനും സാധിക്കും. തീർച്ചയായും അതിനുശേഷം നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വർക്ക് എടുക്കാനും താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് നമ്മൾ 21 ഘട്ടങ്ങളാണ് നമ്മൾ പറയുന്നത്. 21 ഘട്ടങ്ങളുടെ അകത്ത് ഏതൊക്കെ ഘട്ടങ്ങൾ നമ്മൾ ആഡ് ചെയ്യണം, ഏതെങ്കിലുമൊക്കെ നമുക്ക് കുറയ്ക്കണം, ഏതെങ്കിലും രീതിയിൽ സ്റ്റേജിൻ്റെ അകത്ത് പ്രിപ്പറേഷൻ മാറ്റണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യേണ്ടത് ആദ്യം നമ്മളൊരു ഔട്ട്ലൈൻ റെഡിയാക്കുന്ന ദിവസമാണ് 21 ഈ ദിവസം. ഇതിനുശേഷം നമ്മൾ ഓരോ ഘട്ടത്തെപ്പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ ദിവസങ്ങളും നമ്മളിരുന്ന് സ്റ്റേജ് ചെയ്ത് ചെയ്ത് 2025 കൃത്യമായിട്ട് നമ്മൾ ഷെഡ്യൂൾ ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പഠനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഞാൻ വെള്ളിയാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും വെബിനാറുകളിലേക്ക് ഇപ്പോൾ സ്വാഗതം ചെയ്തു. അപ്പോൾ നിങ്ങൾ കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അസോസിയേറ്റ് ചെയ്ത് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ welcome ചെയ്യുന്നു. Thank you.